ഇപ്പോൾ തിരുവനന്തപുരത്ത് വീണ്ടും അടുത്ത പ്രതിഷേധ കാഴ്ചകളിലേക്ക് കടക്കുന്നു. യൂത്ത് ലീഗിന്റെ പ്രതിഷേധം. തിരുവനന്തപുരത്ത് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ വസതിയിലേക്ക് youth league march നടത്തി വരികയാണ്. ഇന്ന് മുഴുവൻ രാവിലെ മുതൽ നമ്മൾ പ്രതിഷേധ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ യൂത്ത് ലീഗ് പ്രതിഷേധിക്കുകയാണ്. കഴിവുകെട്ട ആരോഗ്യമന്ത്രി രാജിവെക്കുക എന്ന ബാനർ കയ്യിൽ പിടിച്ചുകൊണ്ട് യൂത്ത് ലീഗ് ഇപ്പോൾ പ്രതിഷേധം നടത്തുന്നു. ആരോഗ്യമന്ത്രിയുടെ വസതിയിലേക്കാണ് ഈ മാർച്ച് നടക്കുന്നത്. വലിയ സംഘം പോലീസ് തന്നെ അപ്പുറത്ത് ഒരുങ്ങിയിട്ടുണ്ട്, ബാരിക്കേഡുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ പ്രതിഷേധത്തിൽ എന്ത് സംഭവിക്കുമെന്നാണ് കാണേണ്ടത്. രാവിലെ മുതൽ തെരുവിൽ കലുഷിതമായ പ്രതിഷേധമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സംഘർഷഭരിതമായി പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടുന്ന കാഴ്ച നേരത്തെ തന്നെ നമ്മൾ കണ്ടുകഴിഞ്ഞു. ഇപ്പോഴിതാ തിരുവനന്തപുരത്ത് അവസാനിക്കാതെ തുടർച്ചയായി മാരത്തൺ പ്രതിഷേധങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ മന്ത്രി രാജിവെക്കുക എന്നടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തുള്ളത്. വ്യത്യസ്ത സംഘടനകൾ വിവിധ ജില്ലകളിലായി പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മണിക്കൂറുകളായി നമ്മൾ ഈ പ്രതിഷേധത്തിന്റെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സുനിഷ ചേരുന്നു. സുനിഷ, ഇതിപ്പോൾ എന്തായാലും പോലീസിന്റെ വൻ സംഘം തന്നെ അവിടെ ഒരുങ്ങിയിട്ടുണ്ട്. ഈ പ്രതിഷേധം ഇനി എങ്ങനെ പോകുമെന്നാണ് നമ്മൾ നോക്കുന്നത്?
റോഷി, വലിയ വലിയ പ്രതിഷേധം തന്നെയാണ് കാണുന്നത്. നമുക്ക് കാണാൻ കഴിയും, ഒരു ഏകദേശം ഒരു 100-ഓടടുത്ത് പ്രവർത്തകർ ഇപ്പോഴും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്.
പ്രവർത്തകർ ഇപ്പോഴും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ ഇതാ എത്തി ബാരിക്കേഡിന് മുകളിൽ നിന്ന് പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കുന്നു. നേരത്തെ RYFന്റെയും BJPയുടെയും ഒക്കെ പ്രതിഷേധം കണ്ടതാണ്. അതിന് സമാനമായി തന്നെ ഇതാ യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസിന്റെ നേതൃത്വത്തിലാണ് ഈ മാർച്ച് എന്നുള്ളതാണ്. വലിയ പ്രതിഷേധം ഒരുപക്ഷെ ദൃശ്യങ്ങൾ തന്നെ കാണാൻ കഴിയും. കൃത്യമായി ബാരിക്കേഡിന് മുകളിൽ നിന്നുകൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ് കാണുന്നത്. ഇതാ ആദ്യഘട്ട ജലപീരങ്കി പ്രയോഗിക്കുകയാണ് പ്രവർത്തകർക്ക് നേരെ. നിരവധി പ്രവർത്തകരുണ്ട്. നിരവധി പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഈ ജലപീരങ്കി പ്രയോഗിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കുന്നു. നിരവധി പ്രവർത്തകർ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നമുക്ക് കാണാം, നിരവധി പ്രവർത്തകരുണ്ട്. ഏകദേശം ഒരു 100-ഓടടുത്ത പ്രവർത്തകർ തന്നെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ആരോഗ്യമന്ത്രിയുടെ വസതിയിലേക്കുള്ള പ്രതിഷേധം ശക്തിപ്പെടുത്തുക. നേരത്തെ തന്നെ കഴിഞ്ഞ ദിവസമൊക്കെ വലിയ പ്രതിഷേധങ്ങൾ കണ്ടതാണ്. അതിന് സമാനമായി തന്നെ പ്രതിഷേധം കനക്കുന്നു എന്നത് തന്നെയാണ്. യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുന്നത് കേൾക്കാം. നിരന്തരമായി രണ്ട് ഈ ജലപീരങ്കി വാഹനങ്ങളാണുള്ളത്. ഈ രണ്ട് വാഹനങ്ങളിൽ നിന്നും ഈ ജലപീരങ്കി പ്രയോഗിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. കൃത്യമായി നിർത്താതെ ജലപീരങ്കി പ്രയോഗിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഏതായാലും വീണ്ടും ഇതാ പ്രതിഷേധവുമായി യൂത്ത് ലീഗ് പ്രവർത്തകർ കടന്നിരിക്കുന്നു. വീണ്ടും മുദ്രാവാക്യം വിളിക്കുന്നു. ഈ ബാരിക്കേഡിന് മുകളിൽ നിന്നുകൊണ്ട് പ്രതിഷേധം അറിയിക്കുന്നു. ബാരിക്കേഡ് മറിച്ചു കടക്കാനുള്ള ശ്രമം നടത്തുന്നു. അത്തരത്തിൽ വലിയ പ്രതിഷേധത്തിലേക്ക് യൂത്ത് ലീഗും കടന്നിരിക്കുന്നു. ആരോഗ്യമന്ത്രി രാജിവെക്കുക എന്ന ആവശ്യമാണ്. ഈ കമ്പും വടിയുമൊക്കെ ഈ പോലീസിന് നേരെ എറിയുന്നൊരു പശ്ചാത്തലം കൂടി നിലവിലുണ്ട്. ഏതായാലും വലിയൊരു പ്രതിഷേധത്തിലേക്ക് യൂത്ത് ലീഗ് കടന്നിരിക്കുന്നു. ഈ ജലപീരങ്കി വാഹനത്തിന് നേരെ കമ്പും വടികളും എറിയുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നൂറോളം പ്രവർത്തകർ ഏതായാലും പ്രതിഷേധത്തിന്റെ ഭാഗമായി എത്തിയിട്ടുണ്ട്. PK ഫിറോസിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുന്നത്. ഇപ്പോഴും മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ചയാണുള്ളത്. ഏതായാലും സമാനമായി തന്നെ നിരവധി സമരങ്ങൾ, പ്രതിഷേധങ്ങളൊക്കെ തന്നെയും കഴിഞ്ഞ മണിക്കൂറുകളിൽ, കഴിഞ്ഞ സമയങ്ങളിലെല്ലാം നമ്മൾ കണ്ടതാണ്. അതിന് സമാനമായി തന്നെയാണ് ഇപ്പോൾ യൂത്ത് ലീഗിന്റെ പ്രതിഷേധവും നടക്കുന്നത് എന്നതാണ്. ഏതായാലും മന്ത്രിയുടെ വസതിയിലേക്കും ഓഫീസിലേക്കും മറ്റു ഇടങ്ങളിലേക്കും ഒക്കെയുള്ള പ്രതിഷേധം ശക്തമായി നടക്കുകയാണ്. ഒപ്പം തന്നെ പോലീസിന്റെ സുരക്ഷ കർശനമായി തന്നെ, ശക്തമായി തന്നെ, കനത്ത സുരക്ഷ തന്നെ പല ഭാഗങ്ങളിലും ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ തന്നെ സെക്രട്ടേറിയറ്റിലേക്ക് രാവിലെ പോയ ആരോഗ്യമന്ത്രി ഇതുവരെയും വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടില്ല. കാരണം നേരത്തെ തിരിച്ചിറങ്ങുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും പ്രതിഷേധം കണക്കിലെടുത്തുകൊണ്ട്, സമരക്കാരുടെ പ്രതിഷേധ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് ഇപ്പോൾ ഇറങ്ങുന്നില്ല എന്ന് അറിയിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു മേഖലയെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ മന്ത്രിയുള്ള ഇടത്തു നിന്നും ഇവിടെ വരെ നോക്കുമ്പോൾ എല്ലാ ഭാഗങ്ങളിലും പോലീസിന്റെ കനത്ത സുരക്ഷ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇതാ വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. രണ്ട് ജലപീരങ്കി വാഹനങ്ങളിൽ നിന്നും ഒരേ സമയം നിർത്താതെ ജലപീരങ്കി പ്രയോഗിക്കുന്ന ഒരു സാഹചര്യമാണ് റോഷ്നി നിലവിൽ ഇവിടെയുള്ളത്. ഏതായാലും പ്രവർത്തകർ ഇങ്ങനെ ബാരിക്കേഡ് മറിച്ചു കടക്കാൻ ശ്രമിക്കുന്നു. അതേ രീതിയിൽ തന്നെ പോലീസ് ഇതിന് പ്രതിരോധമായി ജലപീരങ്കി പ്രയോഗിക്കുന്ന ഒരു കാഴ്ചയാണുള്ളത്. ഏതായാലും സമരത്തിന് തീവ്രത കൂടുന്നു. സമരത്തിൽ നിന്നും പിന്നോട്ട് പോകില്ല എന്നുള്ളത് സമരക്കാർ അറിയിക്കുന്നു. ജലപീരങ്കി പ്രയോഗിച്ചുകൊണ്ടൊന്നും നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ തന്നെ കാണാം, പ്രവർത്തകർ ഈ ജലപീരങ്കിയുടെ ശക്തിയിൽ തെറിച്ചു പോകുന്നതൊക്കെ തന്നെയും ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. വീണ്ടും ആ പ്രതിഷേധവുമായി പോകുന്നു. ജലപീരങ്കി നിർത്തുന്നതോടുകൂടി തന്നെ പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറി നിന്നുള്ള പ്രതിഷേധവും മുദ്രാവാക്യങ്ങളും വിളിക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ റോഡിൽ ഇരുന്നു കൊണ്ടുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കുന്നുണ്ട്. ഒപ്പം തന്നെ ബാരിക്കേഡിന് മുകളിൽ കയറിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധം. അങ്ങനെ പ്രതിഷേധത്തിൽ നിന്നും പിന്നോട്ടില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചുകൊണ്ട് യൂത്ത് ലീഗ് പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ്.
അതാണ് സുനിഷ, ഈ ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്നതും അതുതന്നെയാണ്. TV Prasad കൂടി അവിടെ നിന്നും ചേരുകയാണ്. പ്രസാദ്, ഈ പ്രതിഷേധങ്ങളൊന്നും ഇപ്പോൾ അവസാനിക്കാൻ പോകുന്നില്ല എന്നാണോ ഇന്ന് ഇതുവരെ സംഭവിച്ച സമര കാഴ്ചകൾ പറഞ്ഞു വെക്കുന്നത്?
റോഷ്നി, രാവിലെ മുതൽ തുടങ്ങിയ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. യൂത്ത് ലീഗിന്റെ പ്രവർത്തകരാണിപ്പോൾ സമരവുമായി വീണ ജോർജിന്റെ ഔദ്യോഗിക വസതിക്ക് മുന്നിലുള്ളത്. ഔദ്യോഗിക വസതിയുടെ തൊട്ട് മുമ്പിലാണ് പോലീസ് ആ ബാരിക്കേഡ് വെച്ച് പ്രവർത്തകരെ തടഞ്ഞത്. പ്രകടനമായി ഓടിയെത്തിയ പ്രവർത്തകർ ബാരിക്കേഡ് തള്ളിമാറ്റി ബാരിക്കേഡിന് മുകളിൽ കയറി പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. 2 ജലപീരങ്കികളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. പോലീസിന് നേരെ നിരവധി തവണ പൊടികെട്ടിയ വടികൊണ്ട്, പൈപ്പുകൾ കൊണ്ട് എറിയുന്നുണ്ടായിരുന്നു. കയ്യിൽ കരുതിയ കുപ്പികൾ കൊണ്ട് എറിയുന്നുണ്ടായിരുന്നു. ഒരു സംഘർഷ സാഹചര്യം ഇവിടെ നിലവിലുള്ള കാരണം കനത്ത ബാരിക്കേഡാണ് ഇവിടെ ഉള്ളത്. അതിനിപ്പുറം 200-ലധികം വരുന്ന പോലീസ് സംഘവും ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. ബാരിക്കേഡിന് ഇപ്പുറത്തേക്ക് പ്രവർത്തകർ വരാനുള്ള ഒരു സാധ്യതയില്ലാത്തത് കൊണ്ട് തന്നെ പോലീസും പ്രവർത്തകരും തമ്മിൽ നേരിട്ടുള്ള ഒരു സംഘർഷത്തിലേക്ക് പോവില്ല എന്ന് തന്നെയാണ് കരുതുന്നത്. ഇപ്പോഴും പോലീസിന് നേരെ കുപ്പിയും അതുപോലെ വടികളും വലിച്ചെറിയുന്നത് നമുക്കിവിടെ നിന്ന് കാണാം. ശക്തമായ പ്രതിഷേധമാണ് ഇന്ന് രാവിലെ മുതൽ ഇവിടെ ഉള്ളത്. രാവിലെ BJP പ്രവർത്തകരുടെ മാർച്ച്, അത് ഇതുപോലെ 8 തവണയാണ് ജലപീരങ്കി പ്രയോഗിച്ചത്. അതിന് പിന്നാലെ RYF പ്രവർത്തകർ, അപ്പുറമാണെങ്കിൽ സെക്രട്ടേറിയറ്റിനടുത്ത് മഹിളാ congress പ്രവർത്തകർ, അങ്ങനെ തുടങ്ങി വലിയ പ്രതിഷേധമാണ്. ഇപ്പോൾ 100-ലധികം വരുന്ന യൂത്ത് ലീഗ് പ്രവർത്തകരാണ് PK ഫിറോസിന്റെ നേതൃത്വത്തിൽ തൈക്കാടുള്ള തൈക്കാട് ഹൗസിലേക്ക്, മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് മാർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ സംഘം പോലീസുമുണ്ട്. കനത്ത സുരക്ഷാ ബന്ദോബസ്താണ് മന്ത്രിയുടെ വസതിക്ക് ചുറ്റുപാടും പോലീസ് ഏർപ്പാടാക്കിയിരിക്കുന്നത്. ഏത് സമയവും പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യത പോലീസ് കണക്ക് കൂട്ടുന്നുണ്ട്. പോലീസ് വലയം ഭേദിച്ച് കടക്കാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും പോലീസ് സ്വീകരിക്കുന്നു. ഇപ്പോൾ യൂത്ത് ലീഗ് പ്രവർത്തകർ ആ ബാരിക്കേഡിന് മുകളിൽ കയറിയിരിക്കുന്നു. പ്രതിഷേധവുമായി ബാരിക്കേഡിന് മുന്നിൽ മുദ്രാവാക്യം വിളിക്കുന്നു. നിലവിൽ ബാരിക്കേഡ് തള്ളിമാറ്റാൻ ശ്രമിക്കാത്തത് കൊണ്ട് തന്നെ പോലീസ് ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിക്കുന്നില്ല. എന്തായാലും കനത്ത പോലീസ് ബന്ദോബസ്ത് ഇവിടെയുണ്ട്. ആരോഗ്യമന്ത്രി veena george രാജിവെക്കണം എന്നാവശ്യപ്പെട്ടാണ് സമരം. വീണ്ടും ബാരിക്കേഡ് തള്ളിമാറ്റാനുള്ള ഒരു ശ്രമം പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു. അതിനെ പ്രതിരോധിക്കാൻ പോലീസുമുണ്ട്. ബാരിക്കേഡ് വെച്ചിരിക്കുന്നത് കനത്ത ബന്ദോബസ്തിലാണ്. ബാരിക്കേഡ് വെച്ചത് കൂടാതെ അത് വടം വെച്ച് കെട്ടിയത് കൊണ്ടാണ് ആ പ്രവർത്തകർക്ക് അത് തള്ളിമാറ്റാൻ വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കാനുള്ള ശ്രമമാണ്. ജലപീരങ്കി പ്രയോഗിക്കുന്നതിന് മുമ്പായി സൈറൺ അടിക്കും. സൈറൺ മുഴങ്ങിക്കഴിഞ്ഞു. ആ ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. ഇത്തവണ ഒരു ജലപീരങ്കിയിൽ നിന്നാണ് ജലപീരങ്കി പ്രവർത്തകർക്ക് നേരെ പ്രയോഗിക്കുന്ന. 2 ജലപീരങ്കിയും ഇപ്പോൾ ആ പ്രവർത്തകർക്ക് നേരെ വെള്ളമടിക്കുകയാണ്. പ്രവർത്തകർ പിന്തിരിഞ്ഞോടാൻ തയ്യാറാകുന്നില്ല. കനത്ത പോലീസ് ബന്ദോബസ്തുണ്ട്. അതിനിടയിൽ ബാരിക്കേഡുണ്ട്. ബാരിക്കേഡ് പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് എത്തിയാൽ ഉറപ്പായും അതൊരു ലാത്തി ചാർജിലേക്ക് നീങ്ങും. പക്ഷേ അത്തരമൊരു സാഹചര്യം നിലവിലില്ല. മുഴുവൻ പ്രവർത്തകരും ബാരിക്കേഡിനപ്പുറമാണ്, പോലീസ് ഇപ്പുറമാണ്. ബാരിക്കേഡ് മറികടക്കാനുള്ള ഒരു സാഹചര്യം നിലവിലില്ല എന്ന് തന്നെയാണ് പോലീസ് വിശ്വസിക്കുന്നത്. പക്ഷേ കെട്ടിവെച്ച ബാരിക്കേഡ് തള്ളി മാറ്റി അകത്തേക്ക് കയറാനുള്ള ശ്രമത്തെയാണ് ജലപീരങ്കി വെച്ച് പോലീസ് പ്രതിരോധിക്കുന്നത്. ജലപീരങ്കിയും ബാരിക്കേഡും കൂടാതെ കനത്ത പോലീസ് ബന്ദോബസ്ത്, ഏതാണ്ട് 100-ലധികം വരുന്ന വനിതാ പോലീസ് ഉദ്യോഗസ്ഥരടക്കം 200-250-ലധികം വരുന്ന പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. ജലപീരങ്കി പ്രയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം പ്രവർത്തകർ കൂട്ടമായി വന്ന് ബാരിക്കേഡ് തള്ളിമാറ്റാനുള്ള ശ്രമം നടത്തുന്നു. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി പോലീസ് സംവിധാനം പൂർണ്ണമായി ബാരിക്കേഡിന് അടുത്തേക്ക് നീങ്ങുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇപ്പോഴും ചെരുപ്പ് വലിച്ചെറിയുന്നുണ്ട്, കുപ്പി വലിച്ചെറിയുന്നുണ്ട്, ആ കൊടി കെട്ടിയ വടികൾ വലിച്ചെറിയുന്നുണ്ട്. ആ ചെരുപ്പ് വലിച്ചെറിയുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ജലപീരങ്കിക്ക് നേരെയാണ് പ്രവർത്തകർ ഇതൊക്കെ വലിച്ചെറിയുന്നത്. എന്നാലും പോലീസ് മറ്റൊരു തലത്തിൽ ലാത്തിചാർജ് പോലെയുള്ള നടപടികളിലേക്ക് കടക്കുന്നില്ല. അപ്പുറം ഭാഗത്ത് നിന്ന് വരുന്ന ആ കുപ്പിയേറും അതുപോലെ തന്നെ വടിയേറുമൊക്കെ തടുക്കുകയാണ് പോലീസ് സംവിധാനം. നിലവിൽ ജലപീരങ്കി പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നു. പ്രവർത്തകർ പിന്തിരിഞ്ഞു പോയിട്ടില്ല. ബാരിക്കേഡ് തള്ളിമാറ്റാനുള്ള ശ്രമത്തെ പ്രതിരോധിക്കുകയാണ് പോലീസ് സംവിധാനം. ശക്തമായ പ്രതിഷേധം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നതിനൊപ്പം ആരോഗ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് മുന്നിലും പ്രതിഷേധം തുടരുകയാണ്. രാവിലെ മുതൽ തുടങ്ങിയ പ്രതിഷേധം വിവിധ പ്രതിപക്ഷ സംഘടനകളുടെ നേതൃത്വത്തിൽ, രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ വീണ ജോർജിന്റെ ഔദ്യോഗിക വസതിയിലേക്കാണ് ഈ പ്രതിഷേധമെല്ലാം വരുന്നത്. വലിയ പോലീസ് സന്നാഹം ഇവിടെയുണ്ട്. ഒപ്പം വലിയ ബാരിക്കേഡുണ്ട്. ഇതെല്ലാം മറികടന്ന് വേണം പ്രവർത്തകർക്ക് ഇങ്ങോട്ടേക്ക് വരാൻ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരു ലാത്തി ചാർജോ മറ്റ് സംഘർഷത്തിലേക്കോ പോവില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ പ്രവർത്തകർ ഇപ്പോഴും ബാരിക്കേഡിനടുത്ത് കൂടി നിൽക്കുന്നുണ്ട്. ബാരിക്കേഡ് തള്ളിയിടാനുള്ള ശ്രമമുണ്ടെങ്കിൽ ഉറപ്പായും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ജലപീരങ്കി പ്രയോഗവും ഉണ്ടാകും. ഏതെങ്കിലും തരത്തിൽ ബാരിക്കേഡ് മറികടന്ന് പ്രവർത്തകർ അകത്തേക്ക് വരാൻ ശ്രമിച്ചാൽ ഉറപ്പായും പോലീസ് മറ്റു തരത്തിൽ അതിനെ കൈകാര്യം ചെയ്യുകയും ചെയ്യും. എന്തായാലും ബാരിക്കേഡിന് അപ്പുറത്താണ് സമരക്കാരുള്ളത്. ബാരിക്കേഡിനിപ്പുറം 200-250-ലധികം വരുന്ന കനത്ത പോലീസ് സുരക്ഷയാണ് ഇവിടെ ഏർപ്പാടാക്കിയിരിക്കുന്നത്. മന്ത്രി ഇപ്പോഴും മന്ത്രിയുടെ ഓഫീസിൽ തന്നെയാണുള്ളത്, അനക്സിൽ തന്നെയാണുള്ളത്. മന്ത്രി വീട്ടിലേക്ക് ഇതുവരെയും വന്നില്ല. വീട്ടിൽ കനത്ത പോലീസ് സംവിധാനം ഇപ്പോഴും നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ പോലീസ് മന്ത്രിഭവനത്തിന് സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. രാവിലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ BJP march, RYF March, ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം യൂത്ത് ലീഗിന്റെ മാർച്ചും അത് ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നു. കടുത്ത സമരം, കടുത്ത പ്രതിഷേധം തലസ്ഥാന നഗരിയിൽ മന്ത്രി വീണ ജോർജിനെതിരെ ഉയർത്തിക്കൊണ്ടുവരികയാണ് പ്രതിപക്ഷ സംഘടനകൾ.
ഭരണകൂടം സ്പോൺസർ ചെയ്ത ഒരു കൊലപാതകം കേരളത്തിന്റെ ആരോഗ്യ മേഖല ICUവിലാണ് എന്നുള്ളത് veena george അറിയണം.
റോഷ്നി.
വീണ ജോർജിന് മാത്രം ചികിത്സ പോരാ, ആരോഗ്യ വകുപ്പിന് തന്നെ ഒരു സർജറി ആവശ്യമാണെന്നുള്ളതാണ് യൂത്ത് ലീഗിന് പറയാനുള്ളത്. ഇവിടുത്തെ മെഡിക്കൽ കോളേജിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ താലൂക്ക് ആശുപത്രികളിൽ, ജില്ലാ ആശുപത്രികളിൽ സിറിഞ്ചില്ല, മരുന്നില്ല, ഡോക്ടർമാരില്ല, സ്റ്റാഫില്ല, നേഴ്സില്ല, വെന്റിലേറ്റർ ഇല്ല. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ശസ്ത്രക്രിയക്ക് ആവശ്യമായ ഉപകരണങ്ങളൊന്നുമില്ല.